ഹായ് കൂട്ടുകാരെ, നമ്മൾ ഗണിതത്തിൽ ഒന്നാമത്തെ യൂണിറ്റിലെ ആദ്യ ഭാഗങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ ചർച്ച ചെയ്തിരുന്നു. ഇനി നമുക്ക് രണ്ടാമത്തെ വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് റോമൻ സംഖ്യകളെക്കുറിച്ചുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് പഠിക്കേണ്ടതുണ്ട്. റോമൻ സംഖ്യകൾ, അതായത് ചില ഇംഗ്ലീഷ് ലെറ്ററുകൾ ഉപയോഗിച്ചാണ് നമ്മൾ റോമൻ നമ്പേഴ്സ് എഴുതാറുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ചില നിയമാവലികൾ ഗണിതത്തിലുണ്ട്. അതായത് ഒരേപോലെയുള്ള ലെറ്റർ ഒരേ സമയം പരമാവധി 3 തവണ മാത്രമേ ആവർത്തിച്ച് വരാൻ പാടുള്ളൂ. അത് കഴിഞ്ഞാൽ സെയിമായിട്ട് വരാൻ പാടില്ല. നമുക്ക് 1, 2, 3, 4, 5 എന്നിവ എങ്ങനെയാണ് എഴുതുന്നത് എന്ന് നോക്കാം. നമുക്ക് സ്ക്രീനിൽ എഴുതിയിട്ടുണ്ട്. 1 എന്ന് പറഞ്ഞാൽ ഐ ആണ്. 2 എന്ന് പറയുമ്പോൾ 2 ഐ, 3 എന്ന് പറയുമ്പോൾ 3 ഐ. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, 3 ലെറ്റർ ഒരേ ലെറ്റർ ഒരേ സമയം 3 എണ്ണം വരെയേ പാടുള്ളൂ. അതുകൊണ്ടാണ് 3 ഐ വന്നു. നാലാമത്തത് ഒരു കാരണവശാലും 4 ഐ എഴുതാൻ പാടില്ല. പരമാവധി 3 തവണ മാത്രമേ ഒരേ സമയത്ത് അടുത്തടുത്ത് ആവർത്തിക്കാൻ പാടുള്ളൂ എന്നത്. ഇനി നമുക്ക് 4 എഴുതുമ്പോഴോ, നമുക്ക് 5 എന്ന് പറഞ്ഞാൽ വി ആണ്. 5നേക്കാൾ 1 കുറവ് എന്ന് പറയുമ്പോൾ ഈ വിയുടെ 5ൻ്റെ ഇടത് ഭാഗത്ത്, വിയുടെ ഇടത് ഭാഗത്ത് 1 എന്നുള്ള ഐ ഇട്ടാൽ മതി. മനസ്സിലായോ കൂട്ടുകാർക്ക്? അപ്പം നമുക്ക് 4 എന്ന് അങ്ങനെയാണ് എഴുതാറുള്ളത്. ഇനി 5 നമ്മൾ പറഞ്ഞു വി. പിന്നെ 6 ആകുമ്പോൾ 5നേക്കാൾ 1 കൂടുതലാണ്. അപ്പോൾ വി, 5ൻ്റെ വി കൂടുതൽ എന്ന് പറയുമ്പോൾ വലത് ഭാഗത്ത് ഐ ഇടുക. കുറവ് എന്ന് പറയുമ്പോൾ ഇടത് ഭാഗത്തും കൂടുതൽ എന്ന് പറയുമ്പോൾ വലത് ഭാഗത്തും. അപ്പോൾ 6 ആയതുകൊണ്ട് 6 എന്ന് എഴുതുന്നത് നമ്മൾ 5ൻ്റെ വലത് ഭാഗത്ത് 1, അതായത് വിയുടെ വലത് ഭാഗത്ത് ഒരു ഐ. ഇനി 7 നോക്കാം. 7 എന്നുള്ളത് 5ൻ്റെ വിയും 5നേക്കാൾ എത്ര കൂടുതലാണ് 7? 2 കൂടുതലാണ്. അപ്പം നമുക്കറിയാം 2 എന്ന് നമ്മൾ എഴുതിയത് 2 ഐകളായിരുന്നു. അപ്പം 7 എന്നാകുമ്പോൾ 5ൻ്റെ വി കൂടുതൽ എന്ന് പറയുമ്പോൾ നമ്മൾ എവിടെയാണ് വേണ്ടത്? വലത് സൈഡിൽ, റൈറ്റ് സൈഡിലാണ്. അപ്പം റൈറ്റ് സൈഡിൽ 2 ഐ ഇട്ടു, 7 ആയി. ഇനി നമുക്ക് 8 നോക്കാം. അതായത് 5ൻ്റെ വി കൂടുതലാണ്, റൈറ്റ് സൈഡിലാണ്. അപ്പോൾ 3 ഐ. നമ്മൾ വീണ്ടും 3 ഐയിൽ കൂടുതൽ പാടില്ല കേട്ടോ. അപ്പോൾ 9 ആകുമ്പോൾ 9 എന്നെഴുതുമ്പോൾ വീട്ട് 4 ഐ എഴുതാൻ പാടുണ്ടോ? ഇല്ല. അതിന് പകരം 10, 10 എന്നാൽ എക്സ് ആണ്. 10നേക്കാൾ 1 കുറവാണ് 9. അപ്പോൾ എക്സിൻ്റെ മുമ്പായിട്ട് I X ആണ് 9. ഇനി നമുക്ക് നോക്കാം 10. 10 എന്ന് പറഞ്ഞാൽ എക്സ്. ഇനി 11, 11 എന്ന് പറയുമ്പോൾ 11 എന്നെഴുതാൻ 10നോട് 1 പ്ലസ് ചെയ്തതാണ്, ആഡ് ചെയ്തതാണ്. അപ്പം 10ൻ്റെ എക്സ് റൈറ്റ് സൈഡിൽ ഐ. ഇങ്ങനെ ഇങ്ങനെ പോകും. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്ക് ഇവിടെ സ്ക്രീനിൽ കാണാം. കൂടുതലുള്ളത് നിങ്ങൾ പഠിക്കണേ. എന്നാൽ ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് ഒരു ചോദ്യം, നിങ്ങളെല്ലാവരും ഞാൻ ഉത്തരം പറയുന്നതിന് മുമ്പായിട്ട് തന്നെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ കൂട്ടുകാരെ. 999, അതായത് 999 എന്ന് എങ്ങനെയാണ് റോമൻ സംഖ്യയിൽ എഴുതുക? നമ്മളിപ്പോൾ പഠിച്ച നിയമങ്ങളൊക്കെ അനുസരിച്ചു കൊണ്ടായിരിക്കണം എഴുതുന്നത്. ഇവിടെ നിങ്ങൾക്ക് 1 to 100 വരെയും പ്രധാനമായിട്ട് നമുക്ക് ഉപയോഗിക്കേണ്ടതൊക്കെ സ്ക്രീനിൽ തന്നിട്ടുണ്ട്. ഇതുപയോഗിച്ച് നിങ്ങളൊന്ന് സ്വയം എഴുതി നോക്കണേ. ഉത്തരം ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ നിങ്ങൾ കണ്ടെത്തണേ. ഏതൊക്കെ മിടുക്കരാണ് കണ്ടെത്തിയത് എന്ന് സാറ് നോക്കേ. അടുത്ത ചോദ്യം, 3, 4, 7, 0 എന്നീ അക്കങ്ങൾ ഒരു പ്രാവശ്യം മാത്രം ഉപയോഗിച്ച് എഴുതാവുന്ന ഏറ്റവും വലിയ സംഖ്യയും ഏറ്റവും ചെറിയ സംഖ്യയും തമ്മിലുള്ള വ്യത്യാസം എത്ര?
അതായത് 3, 4, 7, 0 എന്നീ ഡിജിറ്റുകൾ ഒരു പ്രാവശ്യം മാത്രമേ ഉപയോഗിക്കാവൂ. അപ്പം നമ്മൾ ആദ്യ പാർട്ടിൽ പറഞ്ഞിരുന്നു വലിയ സംഖ്യ ചെറിയ സംഖ്യയൊക്കെ കണ്ടുപിടിക്കാനുള്ള കാര്യം. എപ്പോഴും തൗസൻഡ്സിൻ്റെ പ്ലേസിൽ എപ്പോഴും ഏറ്റവും വലിയ സംഖ്യയായിരിക്കണം. എന്നിട്ട് അതിൻ്റെ തൊട്ട് താഴെയുള്ള സംഖ്യയായിരിക്കണം ഹൺഡ്രഡ്സിൽ, അതിൻ്റെ തൊട്ട് താഴെയുള്ളത് ടെൻസിൽ, അതിൻ്റെയും തൊട്ട് താഴെയുള്ളത് വൺസിൽ. എന്നിങ്ങനെയായാൽ നമുക്ക് വലിയ സംഖ്യ എഴുതാൻ കഴിയും. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും ചെറിയ സംഖ്യ എഴുതാൻ. ചെറുതിൽ നിന്ന് വലുതിലോട്ട് തന്നിട്ടുള്ള ഡിജിറ്റിൽ ഏറ്റവും ചെറിയ സംഖ്യ ആയിരത്തിൽ എഴുതുക, ആയിരത്തിൻ്റെ സ്ഥാനത്ത് എഴുതുക. എന്നിട്ട് പക്ഷേ മറ്റൊരു കാര്യമുണ്ട്, ശ്രദ്ധിക്കണം. ഇവിടെ 0 വന്നതുകൊണ്ട് കൂട്ടത്തിലെ ഏറ്റവും ചെറുത് എന്ന് പറയുന്നത് 0 ആണ്. പക്ഷേ 0 ഉണ്ടെങ്കിൽ 0യേക്കാൾ തൊട്ട് വലിയ സംഖ്യ ആദ്യം എഴുതുക, എന്നിട്ട് 0 എഴുതണം. എന്നിട്ട് അതിൻ്റെ തൊട്ട് വലുത്, അതിൻ്റെ തൊട്ട് വലുത്. ശ്രദ്ധിക്കണം, 0 ഉണ്ടെങ്കിൽ മാത്രമാണ് അങ്ങനെ. അതല്ലെങ്കിൽ ചെറുതിൽ നിന്ന് വലുതിലോട്ടുള്ള ഓർഡറിൽ ഡിജിറ്റ് എഴുതിയാൽ മതി. അതായത് അസെൻഡിങ് ഓർഡർ. അസെൻഡിങ് ഓർഡറിൽ എഴുതിയാൽ ചെറിയ സംഖ്യയും ഡിസെൻഡിങ് ഓർഡറിൽ എഴുതിയാൽ വലിയ സംഖ്യയും കിട്ടും. നമുക്കറിയാം ആരോഹണവും അവരോഹണവുമാണ്. ഇവിടെ വലിയ സംഖ്യയിൽ നിന്ന് ചെറിയ സംഖ്യ കുറയ്ക്കുക എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അതുകൊണ്ട് 7430 മൈനസ് 3047, 7430-ൽ നിന്നും 3047 കുറച്ചാൽ 4383, 4383 ആൻസർ കിട്ടും. അടുത്ത ചോദ്യം, 1 മുതൽ 100 വരെ എത്ര ഒറ്റ സംഖ്യകളും എത്ര ഇരട്ട സംഖ്യകളുമുണ്ട്?
50 ഒറ്റ സംഖ്യകളും 50 ഇരട്ട സംഖ്യകളുമാണ് 1 മുതൽ 100 വരെയുള്ളത്. അടുത്ത ചോദ്യം, 1 മുതൽ 100 വരെയുള്ള സംഖ്യകളുടെ ആകെ തുക എത്ര? നമ്മൾ ടെക്സ്റ്റ് ബുക്കിൽ 1 മുതൽ 10 വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ തുക നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ, അതായത് 1 മുതൽ 100 വരെ എന്ന് പറയുമ്പോൾ എളുപ്പത്തിൽ നിങ്ങൾക്ക് ഓർത്ത് വെക്കാവുന്ന ഒരു ക്രിയയാണ്. പല ക്രിയകളുണ്ട്. ആദ്യം സ്റ്റാർട്ടിംഗ് നമ്പറായ 1 പ്ലസ് എൻഡിങ് നമ്പറായിട്ടുള്ള 100. 1 + 100 is equal to 101. അതായത് 1 കൂട്ടണം 100 സമം 101. അതിൻ്റെ മിഡിൽ നമ്പർ, 1-ൻ്റെയും 100-ൻ്റെയും middle number 50. 1 + 100 is equal to 101. അതായത് 101. 101 ഗുണിക്കണം മിഡിൽ നമ്പറായിട്ടുള്ള 50, 50. 101 ഗുണിക്കണം 50. അപ്പോൾ കിട്ടുന്നത് 5050, 5050 എന്ന ഉത്തരം കിട്ടും. അടുത്ത ചോദ്യം, 1 മുതൽ 10 വരെയുള്ള സംഖ്യകളിൽ ഒറ്റ സംഖ്യകളുടെ തുക എത്ര? ഉത്തരം 25. ഇനി നമുക്കൊരു പാറ്റേൺ നോക്കാം. 20,300, 20,200, 20,100, 20,000 ഡാഷ്. അടുത്ത സംഖ്യ ഏത്? ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ആദ്യ സംഖ്യയും തൊട്ടടുത്ത സംഖ്യയും തമ്മിലുള്ള ഡിഫറൻറ്റ് എന്താണ്, അവിടെ എന്ത് ബന്ധമാണ്, കണക്ഷൻ എന്താണ് എന്ന് നോക്കണം. ഇനി അത് കഴിഞ്ഞ് തൊട്ടടുത്ത സംഖ്യയുമായി എന്താണ് കണക്ഷൻ, ആ കണക്ഷൻ കണ്ടുപിടിച്ചാൽ മാത്രമേ നമുക്ക് പാറ്റേൺ പൂർത്തിയാക്കാൻ കഴിയൂ. ഇവിടെ നമുക്കറിയാം 100 വീതം കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് 20,000-ൽ നിന്ന് 100 കുറഞ്ഞു. അതായത് 20,000-ൽ നിന്ന് 100 മൈനസ് ചെയ്താൽ 19,900, 19,900 എന്ന ഉത്തരം കിട്ടും. ഏറ്റവും ചെറിയ നാലക്ക സംഖ്യയും ഏറ്റവും ചെറിയ മൂന്നക്ക സംഖ്യയും ചേർന്ന് വരുന്ന ഒരു നാലക്ക സംഖ്യ ഏത്? അപ്പോൾ നമ്മൾ ഏറ്റവും ചെറിയ നാലക്ക സംഖ്യ ഏതാണ്?
അത് നോക്കണം. 1000, 130, അതാണ് ഏറ്റവും ചെറിയ നാലക്ക സംഖ്യ. ഏറ്റവും വലിയ മൂന്നക്ക സംഖ്യയോ 999. അപ്പോൾ ചേർന്നത് ആഡ് ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ 1000-ഉം 999-ഉം കൂടി കൂടിയാൽ 1999 ആവും. 1999 എന്നതാണ് ഉത്തരം.